ഒൻപത് വർഷമായി സിനിമയ്ക്കായി ഒന്നും ചെയ്യാത്ത സർക്കാരും സിനിമയെന്ന് കേട്ടാൽ പുറംതിരിഞ്ഞു നിൽക്കുന്ന മന്ത്രിയുമാണ് സംസ്ഥാനത്തുള്ളത് എന്ന് തിയേറ്റർ ഉടമകളുടെ സംഘടനയായ ഫിയോക്ക്. ഫിലിം ചേംബറിന്റെ നേതൃത്വത്തിൽ കൊച്ചിയിൽ ചേർന്ന സിനിമാ സൗഹൃദ കൂട്ടായ്മയിലാണ് ഫിയോക്കിന്റെ ഈ രൂക്ഷ വിമർശനം. ആന്റണി സർക്കാർ മാത്രമാണ് സിനിമാ മേഖലയ്ക്ക് എന്തെങ്കിലും ചെയ്തത് എന്ന് ഫിലിം എക്സിബിറ്റേഴ്സ് ഫെഡറേഷനും പറഞ്ഞു. അമ്മ, ഫിലിം ചേംബർ അടക്കമുള്ള സംഘടനകൾ കൂട്ടായ്മയിൽ പങ്കെടുത്തു.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെയാണ് ഫിലിം ചേംബർ എല്ലാ സിനിമാ സംഘടനകളുടെയും നേതൃനിരയിലുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് കൊച്ചിയിൽ കൂട്ടായ്മ വിളിച്ചു ചേർത്തത്. ഈ വേദിയിലാണ് സംസ്ഥാന സർക്കാരിനെതിരെ വിമർശനമുയർന്നത്. സിനിമയ്ക്കായി ഒന്നും ചെയ്യാത്ത സർക്കാരാണ് സംസ്ഥാനം ഭരിക്കുന്നത്. സിനിമയെന്നു കേട്ടാൽ പുറംതിരിഞ്ഞു നിൽക്കുന്ന മന്ത്രിയാണുള്ളതെന്നും ഫിയോക്ക് പ്രസിഡന്റ് കെ വിജയകുമാർ വേദിയിൽ പറഞ്ഞു.
കഴിഞ്ഞ ഒൻപത് വർഷമായി സിനിമയ്ക്ക് വേണ്ടി, ഇല്ലെങ്കിൽ ഒരു സിനിമാക്കാരന് വേണ്ടി പോലും ഒന്നും ചെയ്യാത്ത ഒരു ഗവൺമെന്റ്. സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറ പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരു മിനിസ്റ്റർ. ഉപദ്രവമല്ലാതെ ഈ ഗവൺമെന്റിനെ കൊണ്ട് സിനിമയ്ക്ക് ഇന്ന് വരെ ഒരു ഉപകാരങ്ങളും ഉണ്ടായിട്ടില്ല.
സിനിമയ്ക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ അത് എ കെ ആന്റണി സർക്കാർ മാത്രമാണെന്നായിരുന്നു film exhibitors federation president Liberty ബഷീറിന്റെ വാക്കുകൾ.
കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇടതുപക്ഷ ഗവൺമെന്റാണ് ഭരിക്കുന്നത്. ഒമ്പത് വർഷമായി പത്താമത്തെ വർഷത്തേക്ക് കടക്കുന്നതാണ്. മലയാള സിനിമക്ക് ആദ്യമായിട്ട് എന്തെങ്കിലും ചെയ്തതെന്നുണ്ടെങ്കിൽ ആന്റണി ഗവൺമെന്റ് മാത്രമാണ്.
അഭിനേതാക്കളുടെ പ്രതിഫലം കുറയ്ക്കുന്നതിന് ശ്വേതാ മേനോൻ പ്രസിഡന്റായ സംഘടന ഇടപെടലുകൾ നടത്തണമെന്ന ആവശ്യം കൂടി ലിബർട്ടി ബഷീർ വേദിയിൽ പങ്കുവച്ചു.
ഏറ്റവും കൂടുതൽ സ- സഹകരിക്കേണ്ടത് അമ്മ എന്ന സംഘടനയാണ്. ഇപ്പൊ കേരളത്തിന് താങ്ങാൻ പറ്റാത്ത റെമുനറേഷനാണല്ലോ ഇപ്പോൾ. ഇപ്പൊ ഹിന്ദി പടത്തിനും തെലുങ്ക് പടത്തിലും വാങ്ങുന്ന പൈസയാണ് കേരളത്തിൽ ഇപ്പം വാങ്ങിക്കുന്നത്. അത് ശ്വേതാമേനോൻ അതിന് ശ്രമിക്കുന്നുള്ള ഒരു പ്രത്യാശ പ്രകടിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
സിനിമയ്ക്കുള്ളിലെ പ്രശ്നങ്ങൾ ചാനലിൽ പോയി പറയുന്ന രീതി മാറണം. സംഘടനകൾക്കുള്ളിൽ ചർച്ച ചെയ്യുന്നതിന് പകരം ചിലർ പരസ്പരം ചെളിവാരി എറിയുകയാണെന്നും ഫിയോക് ചെയർമാൻ ദിലീപ്.
ഓരോ അസോസിയേഷനിൽ പുറത്തേക്ക് വരേണ്ട ശബ്ദം ഒന്നായിരിക്കണം. അപ്പൊ ഈ സിനിമയ്ക്കകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയാതെ ഇതുപോലുള്ളൊരു കൂട്ടായ്മയിൽ ചർച്ച ചെയ്ത് പരിഹരിക്കാവുന്ന കാര്യമേ ഉള്ളൂ.
രണ്ട് സിനിമാ ട്രേഡ് യൂണിയനുകൾ കൂടി ഉണ്ടാകുമെന്ന സൂചന ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ വേദിയിൽ പങ്കുവച്ചു.
നിലവിൽ രണ്ട് തൊഴിൽ മേഖലയുടെ പ്രതിനിധികൾ കൂടി അവരുടെ ട്രേഡ് യൂണിയൻ ഉണ്ടാക്കിക്കൊണ്ട് ഫെഫ്കയിലേക്ക് അഫിലിയേറ്റ് ചെയ്യണമെന്ന അഭ്യർത്ഥനയായിട്ട് വന്നിട്ടുണ്ട്. അത് ഏതാണെന്നുള്ളത് ഒരു ട്രേഡ് സീക്രട്ട് ആയതുകൊണ്ട് ഇപ്പോൾ പറയുന്നില്ല.
Mathrubhumi News, Kochi.